നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
തിരുവില്വാമല ജവഹർ റബ്ബർ പ്രൊഡക്ഷൻ സൊസൈറ്റി പ്രസിഡന്റ് ശശികുമാരനുണ്ണിയുടെ നിര്യാണത്തിൽ അനുശോചന യോഗം നടന്നു.
ജവഹർ RPS president Sasikumaran ഉണ്ണിയുടെ നിര്യാണത്തിൽ അനുശോചന യോഗം ചേർന്നു. വൈസ് പ്രസിഡന്റ് ആർ മുരളീധരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക മണ്ഡലത്തിലെ വ്യക്തികൾ സംസാരിച്ചു. Rubber board assistant development officer Jayan KV, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് president Padmaja teacher, CPIM Chelakkara area committee അംഗം ഉമാശങ്കർ, RPS board അംഗം രാജശ്രീ കെ പി, RPS മുൻ വൈസ് പ്രസിഡന്റ് കൃഷ്ണൻ മാസ്റ്റർ, കുമാരദാസ്, വിജയൻ ഏരുകുളം, മൊയ്തീൻകുട്ടി, ഷാജി, മുരളി ആര്യമ്പാടത്ത്, ശിവശങ്കരൻ, രാധാകൃഷ്ണൻ ആക്കപ്പറമ്പ് തുടങ്ങിയവർ സംസാരിച്ചു. CCV news, Thiruvilwamala.